സൂറ അൽ ബഖറയിൽ വന്ന ഏറ്റവും വലിയ സംഖ്യ ഏത്? 100, 1000, 10,000, 1,00,000. ഉത്തരം 1000. ഖുർആനിൽ വന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത്? 1/4, 1/2, 3/4, 1/10. ഉത്തരം 1/10. സൂറ അൽ ബഖറയിൽ അൽ ഇജിൽ, പശുക്കുട്ടി എന്ന പദം എത്ര പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്? ഒരു പ്രാവശ്യം, രണ്ട് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം, നാല് പ്രാവശ്യം. ഉത്തരം 4 പ്രാവശ്യം. ഒരു വിശുദ്ധ ഗേഹം, അതിൻ്റെ നിർമ്മാണത്തെക്കുറിച്ചും തുടർന്നുള്ള നിർമ്മാതാവിൻ്റെ പ്രാർത്ഥനയെക്കുറിച്ചും വിശുദ്ധ ഖുർആനിൽ പരാമർശമുണ്ട്. ഏതാണ് ആ ഭവനം? കഅബ, മസ്ജിദുൻ നബവി, മസ്ജിദ് അൽ അഖ്സ, മസ്ജിദ് ഖുബ. ഉത്തരം കഅബ. മുലകുടി അവസാനിപ്പിക്കുന്നതിന് കാലാവധി നിശ്ചയിച്ച ആയത്ത് ഏത്? ഉത്തരം അൽ ബഖറ 233. തസ്ബീഹ കൊണ്ട് ആരംഭിക്കുകയും അവസാനിപ്പിക്കുകയും ചെയ്യുന്ന സൂറ ഏത്? സൂറ അൽ ഹഷർ, സൂറ അൽ ഫതഹ്, സൂറ അൻ നജ്ം, സൂറ അൽ ഖമർ. ഉത്തരം സൂറ അൽ ഹഷർ. സൂറ അൽ ബഖറയിൽ പറഞ്ഞ നിറങ്ങൾ ഏതൊക്കെ? ഉത്തരം മഞ്ഞ, വെള്ള, കറുപ്പ്. ജീവിതത്തോട് ഏറ്റവും അത്യാർത്തിയുള്ള വിഭാഗമെന്ന് ഖുർആൻ വിശേഷിപ്പിച്ചത് ആരെ? മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, മുശ്രിക്കുകൾ, ജൂതന്മാർ. ഉത്തരം ജൂതന്മാർ. 29-ാം ജുസ്ഇൽ ഉൾപ്പെട്ട ഏക മദനി സൂറത്ത്? സൂറ അൽ ഇൻസാൻ, സൂറ അൽ ഖലം, സൂറ അൽ മുദ്ദസിർ, സൂറ അൽ ജിൻ. ഉത്തരം സൂറ അൽ ഇൻസാൻ. ഒരുപോലെയുള്ള ആയത്തുകൾ കൊണ്ട് അവസാനിക്കുന്ന രണ്ട് സൂറത്തുകളുണ്ട് ഖുർആനിൽ. ഏതൊക്കെ? ഉത്തരം 1 അൽ വാഖിഅ, 2 അൽ ഹാഖ.